നമസ്കാരം. Kaippakassery Govindan Namboothiri. ലോകത്ത് ഏഴര ശനി, കണ്ടകശനി, ശനിദശ, അല്ലെങ്കിൽ അങ്ങനെ ചാരവശാല ശനിയുടെ ദുരിതങ്ങൾ അനുഭവിക്കാത്തൊരു ഒരു മനുഷ്യൻ പോലുമില്ല. എല്ലാ വിശ്വാസികളും അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജാതകത്തിലെ രണ്ടിലെ ശനി, മൂന്നിലെ ശനി, നാല് ശനി, ലഗ്നത്തിൽ ശനി, അഞ്ചില് ശനി, ആറില് ശനി, ഏഴില് ശനി, എട്ടില് ശനി, അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിൽ ശനി നിൽക്കുമ്പോഴും അതിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ഇവിടെ എല്ലാ വ്യക്തികളിലുണ്ട്. എല്ലാ വ്യക്തികളും, എല്ലാ ആൾക്കാരും അതനുഭവിക്കാത്ത, അത് കഷ്ടകാലത്തെ തൊടാത്ത, കഷ്ടകാലം അറിയാത്ത, ശനി തൊടാത്ത ഈ ലോകത്തൊരു മനുഷ്യൻ പോലും ഈ ഭൂലോകത്ത് ദേവന്മാരിലോ മനുഷ്യരിലോ ഒരു മൃഗാദികളിലുമില്ല. ശനിദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, അതായത് ശനി ശനി എന്താ പറയണ, ശനി ഇങ്ങനെ കയറാനായിട്ട് ആ നമ്മുടെ കർമ്മങ്ങളുടെ ഫലം കൊണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ദുരിതങ്ങൾ കൊണ്ട്, നമ്മൾ ചെയ്യുന്ന നാശമായി നിൽക്കുന്ന മോശമായി നിൽക്കുന്ന ചിന്തകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളെ തിരിച്ച് നമ്മളെ അറിയിപ്പിക്കാൻ പറ്റുന്ന ആരാണോ അദ്ദേഹമാണ് ശനി. അപ്പൊ ശനി ഇങ്ങനെ ബാധിക്കാൻ വരുമ്പോ അയ്യപ്പസ്വാമി തന്നെ പറയുകയാണ്, അയ്യപ്പസ്വാമി തടയുവാണ്. അപ്പം പറഞ്ഞു, ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്, എനിക്ക് ശനി പ്രവേശിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാ ജീവജാലങ്ങളിലും ഞാൻ പ്രവേശിപ്പിച്ച് പ്രവേശിച്ച് അവൻ ചെയ്ത ദുരിതങ്ങളുടെ ദുഃഖങ്ങളെ അവനെ അനുഭവിപ്പിക്കണം. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് ശനി അയ്യപ്പനോട് പറയുമ്പം അയ്യപ്പൻ പറയുക, നിന്റെ കാലത്തിന്റെ കാവ്യനീതി നടത്തിക്കോളൂ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ഭക്തനെ, എന്നെ വിശ്വസിക്കുന്നവരെ, എന്നെ എന്റെ നാമം ജപിക്കുന്നവരെ, എന്നെ മനസ്സിലോർക്കുന്നവരെ, എന്നെ ചിന്തിക്കുന്നവരുടെ അടുത്ത് നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എത്ര കൊടിയ പാപങ്ങളും നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉപവാസം കൊണ്ടും ഒരു മാത്രം എന്നെ ദർശിക്കുന്നകൂടി ഞാൻ മാറ്റും എന്നാ പറയണേ. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, ശനിയുടെ എത്ര ശക്തമായി നിൽക്കുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളും, ജാതകത്തിലെ ശനിദോഷം കൊണ്ട് വർഷങ്ങളായി ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും, അല്ലെങ്കിൽ ഏഴര ശനി കണ്ടക ശനി അനുഭവിച്ച് മഹാബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ഏറ്റവും വലിയ ഒറ്റമൂലി മരുന്നാണ് ശബരിമല മണ്ഡലകാല നോയമ്പും ശബരിമല ദർശനവും. കാരണം അതിനപ്പുറത്തേക്കൊന്നും പറ, അത്രയ്ക്ക് കേമാണ്, അത്രയ്ക്ക് ഗംഭീരാണ്. കാരണം ഇങ്ങനെ അയ്യപ്പസ്വാമി പിഴുതെറിയും നമ്മുടെ കഷ്ടകാലങ്ങളെ, നമ്മുടെ ദുരിതങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ കർമ്മ വിലോപങ്ങളിൽ വരുന്ന പാപങ്ങളെ, ശാപങ്ങളെ, വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദൃഷ്ടി കൊണ്ടോ കർമ്മം കൊണ്ടോ നമ്മൾ ചെയ്യുന്ന ദുരിതകലങ്ങളെ നമ്മൾ ആരും ചെയ്യാത്തവരില്ല. നമുക്ക് പല സമയത്തും നമ്മളെ നിയന്ത്രണം നമ്മൾക്ക് മനുഷ്യനാണ്, മനുഷ്യനിതൊക്കെ വരും. പക്ഷെ അവിടെ നിന്ന് മനുഷ്യൻ വിവേകത്തോടുകൂടി, വിജയ നല്ല ചിന്തയോടി പറ്റുന്ന തെറ്റുകളിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോഴാണ് മനുഷ്യനാകുന്നത്. അവന്റെ സ്വന്തം കുടുംബത്തെ, സ്വന്തം പരമ്പരയെ, സ്വന്തം അവനവനെ തന്നെ ഇഷ്ടമുള്ളവർ, അവനവന്റെ ലൈഫ് ജീവിതത്തെ ഇഷ്ടമുള്ളവർ എപ്പം നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും നല്ല, അല്ലെങ്കിൽ മൃഗങ്ങളെ പോലെ ആവില്ല നമ്മൾ. മാറി ചിന്തിക്കുമ്പോൾ ചിന്തിക്കാനുള്ള ബുദ്ധിയും ഭക്തിയാണ്. ആ ഭക്തി കൊണ്ടാണ് മാറ്റം വരുന്നത്. ആ മാറ്റം വരുമ്പോൾ അവിടെ നിന്നുള്ള പാപങ്ങളും ശാപങ്ങളും ചെയ്തിരിക്കുന്ന ദുരിതങ്ങളും മാറാൻ മഹത്തരമായി നിൽക്കുന്ന നൊയമ്പുകളും മഹത്തരമായി നിൽക്കുന്ന വ്രതാനുഷ്ഠാനമാണ്. നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താ പറയണ, ഈശ്വരനാൽ അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും മഹത്തരമായ സംഭവമാണ് മണ്ഡലകാലം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിപ്പോ ജാതകത്തിലുള്ള ശനിദോഷങ്ങളും ശനിദശ അനുഭവിക്കുന്നവരും കണ്ടകശനി അനുഭവിക്കുന്നവരും ഏഴശനി അനുഭവിക്കുന്നവരും അല്ല, ആ ശനി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ പരിസരത്തോട് പോലും വരാതിരിക്കണമെങ്കിൽ നമുക്കൊരു മണ്ഡലകാല വ്രതം മാത്രം നോറ്റാൽ മതി. അതിന്റെ അനുഭവം അതിശക്തമാണ്. എല്ലാ മണ്ഡല നോയമ്പും നോക്കുമ്പോൾ അതികേമമാണ്. അയ്യപ്പനെ സ്മരിക്കുന്നത് പോലും ശനിദോഷം മാറാന്നുള്ളതാണ്. അയ്യപ്പന് വേണ്ടി നൊയമ്പെടുത്ത്, അയ്യപ്പനെ കാണാൻ നൊയമ്പെടുത്ത്, അയ്യപ്പനെ കണ്ട് നമ്മുടെ നമ്മുടെ കർമ്മഫലമാകുന്ന മുദ്ര, നിറച്ച മുദ്ര, ആ കർമ്മഫലം കൊണ്ട് നിറച്ച മുദ്ര അദ്ദേഹത്തിന്റെ തലയിലൂടെ അഭിഷേകം ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണ മോക്ഷത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മണ്ഡലകാലത്തെ ഏതൊരു കർമ്മങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും നാമജപാദികളും എല്ലാം ശനിദോഷത്തിന് പൂർണ്ണമായ പരിഹാരത്തിലേക്കും ശനിയുടെ പൂർണ്ണ അനുഗ്രഹത്തിലേക്കും മാറ്റാനുള്ളതാണ്. അതുകൊണ്ട് മണ്ഡല നോയമ്പ് ഒന്നിനു മാത്രമല്ല, നിരവധി വിഷയങ്ങൾക്ക് ആപ്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏഴര ശനി, ശനിദശ, ജാതകത്തിലെ ശനിയുടെ ബന്ധങ്ങളും ശനി ദുരിതങ്ങളൊക്കെ ഉള്ളവര് മണ്ഡല നോയമ്പ് കൃത്യമായി എടുക്കുക. ഭഗവാനെ രാവിലെയും വൈകുന്നേരവും തൊഴുത് പ്രാർത്ഥിക്കുക. എൻ്റെ അയ്യപ്പ സ്വാമി ശരണം വിളിക്കുക, അയ്യപ്പ കീർത്തനങ്ങൾ വായിക്കുക, അയ്യപ്പ അഷ്ടോത്തരങ്ങൾ വായിക്കുക. ബാക്കിയുള്ളവരെല്ലാം മലയ്ക്ക് പോകാത്ത ആൾക്കാരുമെല്ലാം, അതായത് മലയ്ക്ക് പോകുമ്പോൾ അതിന് പ്രായപരിധിയുണ്ട്. പ്രായപരിധി ഇല്ലാ പ്രായപരിധിയിൽ പെടാത്തവർക്ക് മലയ്ക്ക് പോകാം. പ്രായപരിധി പെടുന്നവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ആ നമ്മുടെ ജീവിതത്തിലെ ശനി എന്ന് പറയുന്ന കഷ്ടകാലം എന്ന് പറയുന്ന സാധനത്തിന് നമ്മുടെ ജീവിതത്തിലെ സകല വഴികളിൽ നിന്നും മാറ്റി പൂർണ്ണമായ വിജയത്തിലേക്ക് മാറ്റാനായിട്ട് ഏറ്റവും നല്ല കാലഘട്ടവും കൂടിയാണ് മണ്ഡലകാലം. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ ചിന്തിക്കണം, അനുവർത്തിക്കണം, ആ രീതിയിൽ സഞ്ചരിക്കട്ടെ. അയ്യപ്പസ്വാമി മാറ്റി ശനി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ശനി ദുരിതങ്ങൾ മാറി നന്മയായിരുന്നൊരവസ്ഥ ഉണ്ടാവട്ടെ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.